ഇവർക്ക് അറിയാമായിരുന്നിട്ട് ഇവർ മൂടി വെക്കുകയായിരുന്നു എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അന്നെന്തുകൊണ്ട് ആ പോറ്റിക്കെതിരായിട്ട് ഇവർ നടപടിയെടുത്തില്ല? പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങുമെന്ന് ഇവർക്ക് അറിയായിരുന്നു. പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങും. ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം. കടകംപള്ളി സുരേന്ദ്രൻ ഒരു ചടങ്ങിൽ വെച്ച് ഈ പോറ്റിയെ പ്രകീർത്തിച്ച് പ്രസംഗിക്കുകയാണ്. ഒരു വീട് വെച്ച് കൊടുത്തു അവിടെ ദേവസ്വം ബോർഡിൻ്റെ ഒരു പദ്ധതിയിൽ. അതിന് തെളിവുകൾ ഞാൻ തരാം, എൻ്റെ കയ്യിലുണ്ട് തെളിവുകൾ. എന്നിട്ട് പോറ്റിയും വേറെ രണ്ടുപേരും കൂടിയാണ് വെച്ചിരിക്കുന്നത്. ഇവർ വലിയ ബിസിനസ് നടത്തുന്ന അയ്യപ്പ ഭക്തരാണ്, വലിയ ബിസിനസ്സുകാരാണ്. ഇവരുടെ നാലാമത്തെ പാർട്ട്ണർ സ്വാമി അയ്യപ്പനാണ്. അവിടെ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ സേവന പ്രവർത്തനം നടത്തുന്നത്. ഇത്ര വലിയൊരു അയ്യപ്പ ഭക്തനെ ഞാൻ കണ്ടിട്ടില്ല. ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ക്ഷണിച്ചു വരുത്തി ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്ത ഇവരാണ്. വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കാൻ കൂട്ടുനിന്നവരാണ്. ഒരു മാസവും ഒമ്പത് ദിവസം എടുത്തു ഈ ഇത് ഇവിടെ എത്താൻ, ചെന്നൈയിലെത്താൻ വേണ്ടി, ശബരിമലയിൽ നിന്ന് എത്താൻ വേണ്ടി. എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും ഈ പോറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി നിന്ന ആളുകളെ ഇപ്പോൾ കോടതി ഇടപെട്ടതുകൊണ്ടും കോടതി നേരിട്ട് S I T special investigation ടീമിനെ വെച്ചതുകൊണ്ടും കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടും മാത്രമാണ് പോറ്റി അറസ്റ്റിലായത്. പോറ്റി മാത്രമല്ല, യഥാർത്ഥത്തിൽ ശരിയായി കൃത്യമായി കേസ് അന്വേഷിച്ചാൽ ഇവരൊക്കെ പെടും, ഇതിൻ്റെ അകത്ത് ഇവരെല്ലാം പെടും. ഇപ്പോൾ ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ? അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ? അന്നത്തെ ദേവസ്വം മന്ത്രിയും പ്രതിയാവും പോലീസ് ശരിയായിട്ട് അന്വേഷിച്ചാൽ. അത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ അന്വേഷണം കൂടുതൽ ഈ ദേവസ്വം വകുപ്പിൻ്റെ ഉള്ളിലേക്ക് കൂടി വ്യാപിപ്പിക്കേണ്ടതാണല്ലോ. അപ്പോൾ അതിൽ സംരക്ഷണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്.
ഇവർക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവരന്ന് പോറ്റിയെ വരെ സംരക്ഷിക്കാൻ ശ്രമിച്ചാണ്. ചെമ്പുപാളി മാത്രമേ ഉള്ളൂ എന്ന് എഴുതി കൊടുത്താണ് പോറ്റിക്ക് ഇവർ. അതായത് പോറ്റിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങും. അപ്പോൾ പോറ്റിക്ക് ഒരു ഡിഫൻസ് ഉണ്ടാക്കി കൊടുത്താണ് അന്നും. അപ്പോൾ ഇവർക്ക് കൂട്ടു നിൽക്കുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്ന ഇവർക്കെല്ലാം ചെയ്തു കൊടുക്കുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട് എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അതിനുള്ള തെളിവുകൾ തന്റെ പക്കം പക്കലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രകീർത്തിച്ച് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്ന ദൃശ്യങ്ങളടക്കം തന്റെ കയ്യിലുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയായിരുന്നു.